Innathe Chinthavishayam മത്സരിക്കാതിരിക്കാം. ഈ ലോകത്തിൽ സമ്പത്തിലും ജ്ഞാനത്തിലും അന്തസ്സിലും ഒന്നാമതായി തീരണമെന്ന ആഗ്രഹത്തോടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും നമ്മൾ മത്സരിക്കേണ്ടി വരും. എവിടെ മത്സരമുണ്ടോ അവിടെ സ്നേഹമില്ല. സ്നേഹമില്ലെങ്കിൽ അവിടെ ദൈവവുമില്ല. എന്തെന്നാൽ ദൈവമെന്നാൽ സ്നേഹമല്ലേ? അതെ, അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ കൂട്ടത്തിൽ ആരെയാണ് വലിയവനായി എണ്ണേണ്ടത് എന്നതിനെ ചൊല്ലി ശിഷ്യന്മാരുടെ ഇടയിൽ തർക്കം ഉണ്ടായപ്പോൾ, നിങ്ങളിൽ വലിയവൻ ഇളയവനെ പോലെയും നായകൻ ശുശ്രൂഷിക്കുന്നവനെ പോലെയും ആകട്ടെ എന്ന് ക്രിസ്തു അവരോട് പറഞ്ഞത്. സ്നേഹിത, ക്രിസ്തീയ ജീവിതമെന്നാൽ വിട്ടുകൊടുക്കലാണ്. താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനായി എണ്ണിക്കൊള്ളുന്നതാണ്. ഇനി ഈ ക്രിസ്തുഭാവം നമ്മിൽ ഉണ്ടാകുന്നതിനു വേണ്ടിയാകട്ടെ നമ്മുടെ പ്രാർത്ഥനകൾ. എന്തെന്നാൽ, നിന്നോട് വ്യവഹരിച്ച് നിന്റെ വസ്ത്രമെടുപ്പാൻ ഇച്ഛിക്കുന്നവനെ നിന്റെ പുതപ്പും വിട്ടുകൊടുക്ക. ഒരുത്തൻ നിന്നെ ഒരു നാഴിക വഴി പോകുവാൻ നിർബന്ധിച്ചാൽ രണ്ട് അവനോടുകൂടെ പോക. മത്തായി അഞ്ചിന്റെ നാൽപ്പത് എന്നല്ലേ കർത്താവ് നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്.